മലയാളിയുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും താങ്ങായും തണലായും നിലകൊള്ളുന്ന സുഹൃത്തും വഴികാട്ടിയുമാണ് സഹകരണ സംഘങ്ങൾ. നിക്ഷേപങ്ങളായും വായ്പകളായും തൊഴിലവസരങ്ങളായും സേവനങ്ങളായും വിവിധ തുറകളിൽ സഹകരണ മേഖല ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാണ്.
ഗ്രാമീണ കേരളത്തിന്റെ ആദ്യ banking സംവിധാനമാണ് സഹകരണ സംഘങ്ങൾ. ചെറുകിട സംഘങ്ങൾ മുതൽ kerala bank വരെ നീളുന്ന സഹകാരികളുടെ കൂട്ടായ്മ. വിശ്വാസ്യതയാണ് സഹകരണ മേഖലയിലെ കേരളത്തിന്റെ സംഘശക്തിയും കരുത്തും. ചില്ലിക്കാശു മുതൽ കോടികൾ വരെ നിക്ഷേപിച്ചവരും വായ്പയെടുത്തവരും സഹകാരികളും കർഷകരും സ്ത്രീകളും ഉൾപ്പെടെ നിക്ഷേപത്തിന്റെയും നാടാകെ പടരുന്ന വിശ്വാസത്തിന്റെയും പ്രതീകമായ ഈ ധനസ്രോതസ്സുകൾ കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ എക്കാലത്തും ചെലുത്തുന്നത് നിർണായകമായ സ്വാധീനമാണ്.
കേരളത്തിലെ സഹകരണ മേഖല അഭിമാനകരമായ വളർച്ച നേടുന്ന അവസ്ഥയുണ്ട്. ഇത് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ മാത്രമല്ല, മറ്റുള്ളവയിലും ഈ സ്വാഭാവിക വളർച്ച പ്രതിഫലിക്കുന്ന അവസ്ഥയുണ്ടായി. വലിയ തോതിൽ കേരളത്തിലെ സഹകരണ മേഖലയാകെ വളർന്നു വരുന്ന നിലയുണ്ടായി. നമ്മുടെ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ ആ പ്രവർത്തനം ആരംഭിക്കുന്നത് കൃത്യമായ നിയമത്തിൻ്റെയും ചട്ടങ്ങളുടെയും പിൻബലത്തോടെയാണ്. തോന്നിയ പോലെ ഏതെങ്കിലും സ്ഥലത്ത് സഹകരണ സംഘം പ്രവർത്തിക്കുകയല്ല. അതിന് സഹകരണ നിയമമുണ്ട്, അതിൻ്റെ ഭാഗമായുള്ള ചട്ടങ്ങളുമുണ്ട്. അതിനനുസൃതമായാണ് കേരളത്തിൽ ഈ പറഞ്ഞ സഹകരണ സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്.
ഗ്രാമീണ കർഷകർ വിത്തിനും വളത്തിനും ആടുമാടുകളെ വാങ്ങാനും പണമില്ലാതെ വിഷമിച്ചിരുന്ന കാലത്ത് മനുഷ്യസ്നേഹികൾ പരസ്പരം പണം സഹായമായി നൽകിയും സഹകരിച്ചും വളർത്തിയ സൗഹൃദ സംസ്കാരമാണ് പിന്നീട് നാടെങ്ങും സഹകരണ സംഘങ്ങളായി വളർന്നത്.
വട്ടിപ്പലിശക്കാരിൽ നിന്ന് ഗ്രാമീണ കർഷകരടക്കമുള്ള നിസ്വജനവിഭാഗങ്ങളെ മോചിപ്പിച്ച സഹകരണ സംഘങ്ങൾ കേരളീയ ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഗുണപരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകി. ആടും മാടും വിത്തും വളവുമൊക്കെ വാങ്ങാൻ വായ്പ നൽകിയ സംഘങ്ങൾ വളരെ വേഗത്തിൽ സാധാരണക്കാരന്റെ ഉറ്റ ബന്ധുവായി. 1920കളിൽ ഗ്രാമീണ സംഘങ്ങളായി രജിസ്റ്റർ ചെയ്ത വിവിധോദ്ദേശ കൂട്ടായ്മകൾ പിന്നീട് സർവീസ് സഹകരണ സംഘങ്ങളായി. നിക്ഷേപം വർദ്ധിച്ചപ്പോൾ ദേശീയ banking സമ്പ്രദായത്തെ സ്വീകരിച്ച് അത് മഹത്തായ പ്രസ്ഥാനമായി വളർന്നു.
സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ ആദ്യമായൊരു നിയമമുണ്ടാകുന്നത് 1904-ലാണ്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തന്നെ സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ ജന്മമെടുത്തിരുന്നു. ഡക്കാൻ കലാപത്തെ തുടർന്നും കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോഴും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമായി ആ കാലഘട്ടത്തിൽ തന്നെ സഹകരണ പ്രസ്ഥാനം ജന്മം കൊണ്ടു. 904-ൽ ആദ്യത്തെ നിയമം ഇന്ത്യയിൽ വന്നു. എന്നാൽ കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം ഒരുപക്ഷെ സംസ്ഥാനം ജന്മമെടുക്കുന്നതിന് മുമ്പ് അവിടെ ഇവിടങ്ങളിൽ ആരംഭിച്ചെങ്കിലും കേന്ദ്രീകൃതമായൊരു നിയമ സംവിധാനം 1969-ലാണ് കേരളത്തിൽ വരുന്നത്.
അവശ്യഘട്ടങ്ങളിൽ അംഗങ്ങൾക്ക് പണം വായ്പയായി നൽകാൻ ഒട്ടും മടി കാണിക്കാത്ത സഹകരണ സംഘങ്ങളുമായി എല്ലാ കേരളീയരും ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരാണ്. അതുകൊണ്ടാണ് കുറഞ്ഞ കാലത്തിനിടയിൽ അതിൻ്റെ ശക്തമായ സാമ്പത്തിക ഭദ്രതയും സുതാര്യതയും കൊണ്ട് മറ്റൊരു banking നെറ്റ്വർക്കിനും നേടാനാകാത്ത വിശ്വാസം സഹകരണ സംഘങ്ങൾ ഉറപ്പാക്കിയത്. ജനകീയ സമരങ്ങളും ജനകീയ പ്രസ്ഥാനങ്ങളുടെ സജീവമായ ഇടപെടലുകളും ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വലിയ പങ്കുവഹിച്ചതോടെ 2.5 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് സഹകരണ ബാങ്കുകളിൽ എത്തിയത്. kerala bank, പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ, സംസ്ഥാന ഭൂവികസന bank എന്നിവ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ അതിവിപുലമായ സഹകരണ ശൃംഖല ഇപ്പോൾ സംസ്ഥാനത്തെ banking പ്രവർത്തനത്തിന്റെ 40% കൈകാര്യം ചെയ്യുന്ന ധനസ്രോതസ്സുകളാണ്.
കൂട്ടായ ഇടപെടലിന് വേണ്ടി ജനങ്ങൾ തയ്യാറാക്കിയ ഒരു പ്രധാനപ്പെട്ട വാഹനമാണ് കേരളത്തിലുടനീളം പ്രവർത്തിച്ച നിരവധിയായ സഹകരണ പ്രസ്ഥാനങ്ങൾ. അതെല്ലാം തന്നെ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളതാണ്. കേരളത്തിൽ ഉടനീളം ജനങ്ങളെ സംഘടിപ്പിച്ച് പലതരത്തിലുള്ള ചൂഷണത്തിൽ നിന്നും അവരെ മോചിപ്പിക്കുകയുണ്ടായി.
1627 സർവീസ് സഹകരണ ബാങ്കുകൾ, 16,255 സഹകരണ സംഘങ്ങൾ, 1.86 ലക്ഷം കോടിയിലധികം രൂപയുടെ വായ്പ, ചിട്ടയായ പ്രവർത്തനം, ജനാധിപത്യപരമായ ഭരണ സംവിധാനം, ഇങ്ങനെ കാർഷിക വായ്പാ രംഗത്തും തൊഴിൽ സംരംഭക രംഗത്തും വിശ്വാസ്യതയുടെയും സേവന മികവിന്റെയും പര്യായമായി തല ഉയർത്തി നിൽക്കുകയാണ് നമ്മുടെ നാട്ടിലെ ഓരോ സഹകരണ സ്ഥാപനങ്ങളും.
kerala ബാങ്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത വ്യക്തികളുമായി മാത്രമല്ല, കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾക്ക് വായ്പ നൽകുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിപുലമായ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടുകൂടിയാണ് kerala bank പ്രവർത്തിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, kerala bank രൂപീകരിക്കുമ്പോൾ kerala bank 1400 കോടിയോളം രൂപയുടെ നഷ്ടത്തിലായിരുന്നെങ്കിൽ ഇന്ന് kerala bank തൻ വർഷം 250 കോടി രൂപയുടെ ലാഭത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് kerala ബാങ്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
banking നിക്ഷേപങ്ങൾക്ക് ഏറ്റവും വലിയ പരിരക്ഷ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. ആ ഉറപ്പ് പാലിക്കുന്ന സഹകരണ സംഘങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ കൂടിയാണ് കരുത്തു പകരുന്നത്. നിക്ഷേപകന് പണം തിരികെ നൽകാൻ കഴിയുന്ന തരത്തിൽ ആവശ്യമായ ലിക്വിഡിറ്റി ഫണ്ടും നിക്ഷേപ ഗ്യാരണ്ടിയും ഉറപ്പാക്കുന്നതിനൊപ്പം സഹകരണ പുനരുദ്ധാരണ നിധിയും നിക്ഷേപകന്റെ സുരക്ഷയ്ക്കായി സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നു. 2019 ജില്ലാ ബാങ്കുകൾ യോജിപ്പിച്ച് 823 ശാഖകളും 50 ലക്ഷത്തിലധികം ഉപഭോക്താക്കളുമുള്ള kerala bank കൂടി ആരംഭിച്ചതോടെ സഹകാരികളുടെ നിക്ഷേപത്തിലും വിശ്വാസത്തിലും വലിയ വളർച്ചയാണ് സഹകരണ രംഗം നേടിയെടുത്തത്.
സഹകരണ മേഖലയിൽ നിക്ഷേപിക്കുന്ന നിക്ഷേപങ്ങൾക്ക് പരമാവധി പൂർണ്ണ സുരക്ഷ നൽകുന്നതിന് സഹകരണ വകുപ്പും സർക്കാരും വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് സഹകരണ സംഘങ്ങളിൽ നിക്ഷേപം കിട്ടാത്തൊരു സാഹചര്യത്തിൽ അതല്ലെങ്കിൽ ലിക്വിഡേഷൻ സമയത്ത് വരുന്ന ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ വരെ നൽകിയിരുന്നത് ഇപ്പോൾ നിലവിൽ 5 ലക്ഷം രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. സമാപ്തീകരണ ഘട്ടത്തിൽ മാത്രമല്ല, സഹകരണ സംഘങ്ങളുടെ നിക്ഷേപം തിരികെ നൽകാൻ കഴിയേണ്ട മറ്റ് സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഭേദഗതി നമ്മൾ ഈ ഘട്ടത്തിൽ വരുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയിലുണ്ടാകുന്ന ചില ക്രമക്കേടുകളെ സംബന്ധിച്ച് അത് തടയുന്നതിന് ശക്തമായ നിയമ സംവിധാനം നമ്മുടെ സഹകരണ വകുപ്പും സർക്കാരും മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
മറ്റേതൊരു രംഗത്തെയും പോലെ സഹകരണ മേഖലയിലുമുണ്ടായി അടുത്ത കാലത്ത് ചില ഒറ്റപ്പെട്ട അനഭിലഷണീയ പ്രവണതകൾ. നിക്ഷേപകരുടെ ഉള്ളിൽ പ്രയാസം വിതറിയ അത്തരം ദുഷ്പ്രവണതകൾ തടയാൻ നമ്മുടെ സർക്കാർ സഹകരണ നിയമത്തിൽ ഭേദഗതി വരുത്തിക്കഴിഞ്ഞു. ഒറ്റപ്പെട്ട സംഭവങ്ങളെ പെരുപ്പിച്ചു കാണിച്ചും കേരളത്തിന്റെ സഹകരണ കരുത്തിനെ ഇല്ലായ്മ ചെയ്യാനുമുള്ള നീക്കങ്ങൾക്കെതിരെ കർശന നിയമ നടപടികൾ ശുപാർശ ചെയ്യുന്ന സഹകരണ നിയമ ഭേദഗതിയിലൂടെയാണ് സർക്കാർ ഈ സാഹചര്യത്തെ മറികടന്നത്. ഇതോടെ സഹകരണ സംഘങ്ങളിൽ ഒരേ വ്യക്തികൾ തന്നെ ദീർഘകാലം ഭാരവാഹികളായി തുടരുന്ന സാഹചര്യം ഒഴിവാക്കിയിരിക്കുകയാണ്. യുവാക്കൾക്ക് വായ്പാ സംഘങ്ങളുടെ ഭരണസമിതിയിൽ സംവരണം, സഹകരണ സംഘങ്ങൾക്കായി പുനരുദ്ധാരണ നിധി തുടങ്ങിയ പരിഷ്കാരങ്ങൾ ഉറപ്പാക്കിയ സഹകരണ നിയമ ഭേദഗതി ഈ രംഗത്തെ പുനരുദ്ധാരണവും വിശ്വാസ്യതയും കൂടിയാണ് ഉറപ്പാക്കിയത്.
നമുക്കറിയാം, സഹകരണ പ്രസ്ഥാനത്തിനെതിരായി വലിയ തരത്തിലുള്ള പ്രചരണങ്ങൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ പ്രത്യേകിച്ചും കേരളത്തിൽ നടന്നു. അങ്ങനെയുള്ള വലിയ പ്രചരണം നടന്നപ്പോൾ അതിനെതിരായി ജനങ്ങൾ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിക്കുന്നതിന് മുന്നോട്ട് വന്നു. സഹകരണ പ്രസ്ഥാനത്തെ ആ രീതിയിൽ രക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ മുന്നോട്ട് വന്നിരുന്നില്ലെങ്കിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിനത് വലിയ തിരിച്ചടിയായി മാറുമായിരുന്നു. ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും സഹകരണ മേഖലയിൽ വരുത്തിയ മാറ്റങ്ങൾ, പുതിയ സഹകരണ നിയമവും സഹകരണ നയവുമെല്ലാം തന്നെ ഈ തരത്തിലുള്ള ചെറുത്തുനിൽപ്പ് സംരംഭങ്ങളുടെ ഭാഗമായി.
പ്രാഥമിക സഹകരണ ബാങ്കുകൾ, ജില്ലാ ബാങ്കുകൾ, സംസ്ഥാന sahakarana bank എന്നിങ്ങനെയുണ്ടായിരുന്ന ത്രിതല സംവിധാനത്തിനെ പരിഷ്കരിച്ചാണ് ഒന്നാം Pinaray vijayan സർക്കാർ ദ്വിതല സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന kerala bank ആരംഭിച്ചത്. സഹകാരികൾക്ക് സുരക്ഷിതവും വിശ്വസനീയവുമായ ആധുനിക banking സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായി 2019 നവംബറിൽ ആരംഭിച്ച kerala bank ഇപ്പോൾ 769 ശാഖകളും 1557 അംഗസംഘങ്ങളും ചേർന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ banking ശൃംഖലയാണ്.
kerala ബാങ്കിൽ നിന്ന് മൊത്തം 1,19,000 കോടി രൂപയുടെ ബിസിനസ്സാണ് kerala bank ഇന്ന് ഒരു വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 69,000 കോടി രൂപയുടെ നിക്ഷേപം kerala ബാങ്കിനുണ്ട്. kerala ബാങ്കിൻ്റെ നിക്ഷേപത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് kerala ബാങ്കിൻ്റെ നിക്ഷേപത്തിന് 5 ലക്ഷം വാണിജ്യ ബാങ്കുകളെ പോലെ തന്നെ kerala ബാങ്കിലെ നിക്ഷേപത്തിന് 5 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഇൻഷുറൻസ് ഗ്യാരണ്ടി ഉണ്ട് എന്നുള്ളതാണ് kerala ബാങ്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
കാലാനുസൃതമായി banking ആപ്പുകളും ഇന്റർനെറ്റ് സേവനങ്ങളും ഒരുക്കി സേവനമേഖലയിൽ ആധുനികവൽക്കരണം നടപ്പാക്കിയതിനൊപ്പം ഭരണരംഗത്ത് കൂടുതൽ ചെറുപ്പക്കാർക്ക് ഇടം നൽകുന്നതിനും യുവജനങ്ങളെ സഹകരണ മേഖലയിലേക്ക് ആകർഷിക്കുന്നതിനും വിവിധ ജില്ലകളിലായി 32 യുവജന സഹകരണ സംഘങ്ങൾക്കും സഹകരണ വകുപ്പ് രൂപം നൽകിക്കഴിഞ്ഞു.
വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ യുവതി യുവാക്കളെ പങ്കാളികളാക്കുകയും അതുപോലെ തന്നെ യുവതി യുവാക്കളെ സംരംഭകത്വ ശീലം പരിപോഷിപ്പിച്ചുകൊണ്ട് കൂടുതൽ സംരംഭകരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Vattiyoorkavu Youth Brigade Entrepreneurs Cooperative Society എന്ന വൈബ്കോസ് പ്രവർത്തിക്കുന്നത്.
യുവ സഹകരണ സംഘങ്ങളുടെ പ്രാരംഭ പ്രവർത്തനത്തിനായി 10 ലക്ഷം രൂപയും യുവമിത്ര വായ്പാ പദ്ധതിയിലൂടെ 40 ലക്ഷം രൂപയുമാണ് സർക്കാർ അനുവദിക്കുന്നത്. നാട്ടിൽ മാലിന്യ സംസ്കരണ ഉപാധികൾ സ്ഥാപിക്കുന്നതിനും വീടുകളിൽ വാതിൽപ്പടി സേവനവും ഉൾപ്പെടെ യുവാക്കളുടെ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സർക്കാരൊരുക്കുന്ന വേദികൾ കൂടിയാണ് പുതിയ കാലത്തെ യുവജന സഹകരണ സംഘങ്ങൾ.
കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ചതാണ് ഈ നാട് യുവജന സഹകരണ സംഘം. മാലിന്യ സംസ്കരണ മേഖലയിൽ യുവതയുടെ ശക്തി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യം മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ നാട് യുവജന സഹകരണ സംഘം പ്രവർത്തന പന്ഥാവിൽ എത്തിയത്.
സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതി ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യത്തോടെ 4932 വനിതകൾ ഡയറക്ടർമാരായ 1000-ലേറെ പ്രാഥമിക വനിതാ സഹകരണ സംഘങ്ങളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്.
വനിതാ ഫെഡിൻ്റെ കീഴിൽ 511 സംഘങ്ങളാണുള്ളത്. ഈ വനിതാ സംഘങ്ങൾക്ക് ആവശ്യമായ ധനസഹായം വനിതാ ഫെഡ് വഴി കൊടുത്തു വരുന്നുണ്ട്. അവർക്ക് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുക, കമ്പ്യൂട്ടറൈസേഷൻ ആവശ്യമായ സഹായം നൽകുക, പുഷ്പകൃഷിക്ക് ആയിട്ട് ലോണ് കൊടുക്കുക, അംഗസംഘങ്ങൾക്ക് വായ്പ കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായി വനിതാ ഫെഡ് ചെയ്തു വരുന്ന പ്രവർത്തനം.
വനിതകൾക്ക് വേറിട്ട ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാനും അതിൽ നിന്ന് സാമ്പത്തിക വളർച്ച ഉറപ്പാക്കാനും സാധിക്കുന്ന സംഘങ്ങളുടെ നേതൃത്വത്തിൽ വനിതാ ഹോസ്റ്റലുകളും കന്നുകുട്ടി ഫാമും ശിങ്കാരിമേള ഗ്രൂപ്പുമൊക്കെ സജീവമായി പ്രവർത്തിക്കുന്നു. വനിതാ സഹകരണ സംഘങ്ങളെ ഉൽപാദന യൂണിറ്റുകളായി മാറ്റുന്ന പദ്ധതി, യുവ വനിതാ സഹകരണ സംഘങ്ങൾ എന്നിവയും നടപ്പാക്കുന്ന സഹകരണ വകുപ്പ് banking മേഖലയിൽ വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പാക്കി ഈ രംഗത്തും രാജ്യത്തിനാകെ മാതൃക തീർക്കുകയാണ്.
ഇവിടെ ഈ ജിംനേഷ്യം തുടങ്ങിയിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ സെപ്റ്റംബർ 28-നാണ് നമ്മളിത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ ഇവിടെ ധാരാളം കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. എല്ലാവർക്കും അത് വളരെ സന്തോഷമാണ്.
തൊഴിലാളി സഹകരണ സംഘങ്ങളാണ് banking മേഖലയിലെ മറ്റൊരു കേരളീയ മാതൃക. 794-ലധികം ലേബർ സംഘങ്ങളുള്ള സംസ്ഥാനത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഈ സംഘങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയായ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയ മാതൃക. കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘമായി കോഴിക്കോട്ട് തുടക്കമിട്ട ഊരാളുങ്കൽ ഇപ്പോൾ സഹകരണ രംഗത്തെ കേരളത്തിന്റെ അഭിമാനമാണ്.
ഊരാളുങ്കൽ മറ്റ് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് നമുക്കറിയാം. ലോകത്തെന്ത് മാറ്റങ്ങളുണ്ടാവുന്നോ ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള മെക്കനൈസ് ആയാലും അല്ലെങ്കിൽ പുതിയ ടെക്നോളജി ആയാലും അല്ലെങ്കിൽ ഇപ്പം പറയുന്ന IT ആയാലും അല്ലെങ്കിൽ AI പോലത്തുള്ള സംഗതികൾ പോലും പുതിയ ലോകത്തെന്ത് മാറ്റം വരുന്നോ ആ മാറ്റങ്ങൾ സംഘത്തിൽ കൊണ്ട് അത് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലായാലും ഫിനാൻസ് മാനേജ്മെൻ്റ് ആയാലും അല്ലെങ്കിൽ ടെക്നോളജി ആയാലും എല്ലാം പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നതാണ്. അത് മറ്റുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സ്ഥാപനം വളരാൻ കാരണം.
കേരളത്തിലെ ആരോഗ്യ പരിപാലന രംഗത്തും ശക്തമായ സാന്നിധ്യമാണ് സഹകരണ സംഘങ്ങൾ. ക്യാൻസർ കെയർ സെന്റർ മുതൽ ചെറിയ ഡിസ്പെൻസറി വരെ സജീവമായ സഹകരണ മേഖലയിൽ നീതി സ്റ്റോർ രജത ജൂബിലിയുടെ ഭാഗമായി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്.
ബ്രാൻഡഡ് ജനറിക് മരുന്നുകൾ, ക്യാൻസർ, ഡയാലിസിസ് മരുന്നുകൾ, സർജിക്കൽ ഉൽപ്പന്നങ്ങൾ, ആശുപത്രി ഉപകരണങ്ങൾ എന്നിവയെല്ലാം വിലക്കുറവിൽ ലഭ്യമാക്കുന്ന നീതി സ്റ്റോറുകൾ, സഹകരണ സംഘങ്ങളിലെ ഗുരുതര രോഗബാധിതരായ അംഗങ്ങൾക്ക് ധനസഹായം ലഭ്യമാക്കുന്ന അംഗസമാശ്വാസ പദ്ധതി തുടങ്ങിയവ ആരോഗ്യ കേരളത്തിന്റെ സഹകരണ രംഗത്തെ ആശ്വാസമാണ്.
കേരളത്തിലെ മരുന്ന് വ്യാപാര രംഗത്ത് സ്വകാര്യ മേഖലയുടെ ചൂഷണം വളരെ കാര്യമായിട്ടും നടന്നു വരുന്ന, ദീർഘകാലമായിട്ട് നടന്നുകൊണ്ടിരുന്ന പ്രക്രിയയാണ്. പ്രത്യേകിച്ചും ജനറിക് മരുന്നുകളൊക്കെ പറയുന്നത് തന്നെ ഇതിൻ്റെ വില നിശ്ചയിക്കുന്നതിലും ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നതിലും ഒന്നും യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലാതെ പല വിലയിലാണ് പലയിടത്തും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു ഏകീകൃത സംവിധാനത്തിൽ ഈ സഹകരണ മേഖലയുടെ പങ്കാളിത്തത്തോടുകൂടി കൺസ്യൂമർ ഫെഡിന് ചെയ്യുവാൻ കഴിയുന്നത് വലിയൊരു നേട്ടം തന്നെയാണ്.
കൺസ്യൂമർ ഫെഡിൻ്റെ പൊതുവെ ഇവിടെയുള്ള പ്രവർത്തനങ്ങളാകെ തന്നെ ആളുകൾക്ക് വളരെ ആശ്വാസകരമാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് പുറത്തുപോയി മരുന്ന് മേടിച്ചാൽ ഉണ്ടാവുന്നതിനൊക്കെ എത്രയോ ലാഭകരമാണ്. എല്ലാ മരുന്നും ഇവിടെ ഇതിലുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്.
മരുന്നുകളൊക്കെ ന്യായമായ വിലയ്ക്ക് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. സബ്സിഡി നിരക്കിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് നേട്ടമുണ്ട്. ഓടി വന്ന് എപ്പോൾ വേണമെങ്കിലും വാങ്ങാം, വീട്ടിൽ വേണമെങ്കിലും കൊണ്ടെത്തിക്കും.
സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളും കെയർ ഹോമും ലക്ഷക്കണക്കിന് ആളുകൾക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണവുമെല്ലാം ഏറ്റെടുത്തിട്ടുള്ള സഹകരണ പ്രസ്ഥാനം വിവിധ ക്ഷേമ സഹായ പ്രവർത്തനങ്ങളും സാമൂഹികമായ ഇടപെടലുകളുമായി നമുക്ക് ചുറ്റിലും സജീവമാണ്.
നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ മരുന്നിൻ്റെ ഒരു മൊത്ത വിതരണ ഏജൻസി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. MCR pharma എന്ന നിലയിൽ കഴിഞ്ഞൊരു വർഷമായി bank ഏറ്റവും നല്ല നിലയിൽ ഈ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. പൊതുവെ ലാഭകരമായി തന്നെ അത് കൊണ്ടുപോകാനും കുറഞ്ഞ റേറ്റിൽ ജനങ്ങൾക്ക് ഈ സേവനം എത്തിക്കുന്നതിന് വേണ്ടിയും കഴിയുന്നു എന്നാണ് ഞങ്ങൾ കാണുന്നത്.
ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന സഹകാരികൾക്ക് അംഗത്വ സമാശ്വാസ നിധിയും പ്രളയ പുനഃസൃഷ്ടിയിൽ വീടുകൾ നിർമ്മിച്ചു നൽകിയ കെയർ ഹോം പദ്ധതിയും ജില്ലകൾ തോറും ഫ്ളാറ്റ് സമുച്ചയം പദ്ധതിയും നടപ്പിലാക്കുന്ന സഹകരണ മേഖല കോവിഡ് കാലത്ത് കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകളും മെഡിക്കൽ ടെസ്റ്റുകളും പരിശോധനാ ഉപകരണങ്ങളും എത്തിച്ച് രാജ്യത്തിനാകെ മാതൃക തീർത്തു.
ജനങ്ങളുടെ ആരോഗ്യം ലക്ഷ്യം വെച്ച് bank ഒരുപാട് ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. സഹകരണ രംഗത്ത് മാതൃകയായിട്ട് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഒരു മൾട്ടി ജിം ഫിറ്റ്നസ് സെൻറ്റർ മാതൃകയായി ആരംഭിച്ചത് കതിരൂർ സർവീസ് സഹകരണ ബാങ്കാണ്. പകൽ മുഴുവൻ സ്ത്രീകൾക്കും രാത്രി അതുപോലെ ഏർലി മോർണിംഗ് യുവാക്കൾക്കും പുരുഷന്മാർക്കുമായിട്ട് നീക്കിവെക്കുകയാണ്. അതുപോലെ ഒരു ക്രിക്കറ്റ്, അതുപോലത്തെ ഫുട്ബോൾ ടർഫ് ആദ്യമായിട്ട് സഹകരണ രംഗത്ത് ആരംഭിച്ചത് കതിരൂർ സർവീസ് സഹകരണ ബാങ്കാണ്.
ഇന്ത്യയിലുള്ള മൊത്തം സഹകരണ സ്ഥാപനങ്ങളുടെ 2% കേരളത്തിലുള്ളതെങ്കിൽ ഏകദേശം സഹകരണ മേഖലയിൽ ഏറ്റെടുത്ത് നടക്കുന്ന പ്രവൃത്തികളുടെ ഏകദേശം 67% ഇന്ന് കേരളത്തിലാണ്. അത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ വന്നിട്ടുള്ള പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ഇടപെടലാണ്. അത്തരത്തിൽ ഉൽപ്പാദനം, സംസ്കരണം, വിപണനം എന്നീ മേഖലകളിലും അതേപോലെ തന്നെ വായ്പാ മേഖലയിലും ആതുര സേവന രംഗത്തും ഇന്ന് സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ വളരെ സജീവമാണ്.
പ്രതിസന്ധി നിമിത്തം ദുർബലമായതോ പ്രവർത്തനം നിലച്ചതോ ആയ സംഘങ്ങൾ സഹകരണ പുനരുദ്ധാരണ നിധിയിലൂടെ പുനരുദ്ധരിച്ചും വിനോദസഞ്ചാര മേഖലയിലെ സഹകരണ സംരംഭങ്ങളിലൂടെ പ്രാദേശിക വിഭവങ്ങളുടെ വിപണനവും ഒരു വിജ്ഞാന സമൂഹമായി കേരളത്തെ പ്രവർത്തിപ്പിക്കുന്നതിനായി പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ പ്രശസ്തമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിച്ചും മുന്നേറുന്ന സഹകരണ മേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കായി വിവിധ പദ്ധതികളാണ് ഈ സർക്കാർ നടപ്പിലാക്കി വരുന്നത്. ഭിന്നശേഷിക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി സൗഹൃദം വായ്പാ പദ്ധതി, ചെറുകിട വഴിയോര കച്ചവടക്കാർക്കു വേണ്ടി സഹായഹസ്തം, പട്ടികജാതി പട്ടികവർഗക്കാർ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയവരുടെ ഉന്നമനത്തിനായുള്ള പ്രത്യേക വായ്പാ പദ്ധതികൾ എന്നിവയെല്ലാം അതിൽ ചിലതു മാത്രമാണ്.
ഈ കാലഘട്ടത്തിലെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുകയാണ്. അതിലൊരു കാരണം, ദേശീയതലത്തിൽ പരിശോധിക്കുമ്പോൾ ഇന്ന് ക്രെഡിറ്റ് സംഘങ്ങളിലെ നിക്ഷേപം എടുക്കുമ്പോൾ 71% കേരളത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായി സഹകരണ മേഖലയുടെ ഈ നിക്ഷേപങ്ങൾക്ക് മേലെ വട്ടമിട്ട് പറക്കുന്ന ഒരു വേതാള കഴുകനെ പോലെ ദുഷ്ടലാക്കോടുകൂടി ചില ശക്തികൾ, ബഹുരാഷ്ട്ര ഭീമന്മാരും അന്താരാഷ്ട്ര ഭീമന്മാരും ഉൾപ്പെടെ അതിൻ്റെ പിന്നിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഈ കാലഘട്ടത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൽ അധികാരം കവർന്നെടുത്തുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ അവകാശങ്ങളുടെ നേരെ അവർ കടന്നാക്രമണം നടത്തുന്ന സാഹചര്യം സഹകരണ മേഖല ഉയർത്തിക്കൊണ്ടുവരികയാണ്. പക്ഷേ അത്തരം പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം ഉയർന്നു വന്നപ്പോഴും അതിനെ ശക്തമായ രൂപത്തിൽ നേരിട്ടുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് സഹകാരികളും അതേപോലെ തന്നെ ജീവനക്കാരും കൂട്ടായി പരിശ്രമിച്ച് സംസ്ഥാന ഗവൺമെൻറ്റും മുൻകൈയെടുത്ത് ഈ രംഗത്ത് എല്ലാ അർത്ഥത്തിലും സഹകാരികളുടെ യോജിച്ച പക്ഷവും ഒപ്പം നിയമപരമായ പോരാട്ടത്തിലൂടെയും അതിനെല്ലാം അതിജീവിക്കാൻ കഴിഞ്ഞ് കരുത്താർജിച്ച് ഈ മേഖല മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു സൂചനയാണ് കഴിഞ്ഞ നിക്ഷേപ സമാഹരണ രംഗത്ത് കേരളത്തിൽ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് നിക്ഷേപ സമാഹരണം പൂർത്തീകരിച്ചത്.
വയനാട്ടിലെ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ദുരിതം അനുഭവിക്കുന്നവരെയും ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ അപകടത്തിൽ മരിച്ച അർജുന്റെ കുടുംബത്തെയുമെല്ലാം ചേർത്ത് നിർത്തിയ സഹകരണ വകുപ്പ് ചൂരൽമലയിലെ വായ്പാക്കാരിൽ മരണപ്പെട്ടവരുടെയും ഈട് നൽകിയ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവരുടെയും വായ്പകൾ എഴുതിത്തള്ളി.
നല്ല തീരുമാനമായിട്ടാണ് കാണുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച് സാധാരണ ജനങ്ങളുള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് ഈ വായ്പേൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. കാരണം ദൈവമേ ഞങ്ങൾ എന്താ ചെയ്യാന്ന്. പക്ഷേ ഇതുപോലെ ചെയ്ത് തന്ന ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ നന്ദി ഞങ്ങൾ പറയുകയാണ്. കാരണം എല്ലാവർക്കും വേണ്ടിയിട്ട്, കാരണം ആ നാടിന് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആ നാടിനും നാട്ടുകാർക്കും ഞങ്ങളെ ഏറ്റവും പൂർണ്ണമായി സഹകരിച്ച ഞങ്ങളുടെ സർക്കാരിനും ഒരുപാട് നന്ദിയുണ്ട്.
ഷിരൂരിൽ മരിച്ച അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് കോഴിക്കോട് ജില്ലയിലെ വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജോലി നൽകി.
അതെ, എല്ലാവരും നമ്മുടെ കൂടെ, സർക്കാരും ജനങ്ങളും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരോടും നന്ദിയും കടപ്പാടുമുണ്ട്.
പൊതുജനങ്ങളുടെയും സഹകാരികളുടെയും കർഷകരുടെയുമെല്ലാം വിശ്വാസമാർജിച്ചും ഒപ്പം നിന്ന് തണലൊരുക്കിയും മുന്നേറുകയാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം. സുസ്ഥിര വരുമാനവും മുന്നേറ്റവും ഉറപ്പാക്കാനും കേരളത്തിന്റെ സാമൂഹിക ഘടനയിൽ സാധാരണക്കാരന്റെ വളർച്ചയും സാമ്പത്തിക സുരക്ഷയും ഊട്ടിയുറപ്പിക്കാനും നിസ്തുലമായ സംഭാവനകൾ നൽകിയും നമുക്കൊപ്പമുള്ള നമ്മുടെ സ്ഥാപനങ്ങൾ എന്ന നിലയ്ക്ക് തന്നെയാണ് സഹകരണ ബാങ്കുകൾ ഇപ്പോഴും നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിന് മാതൃകയായ നമ്മുടെ സഹകരണ മേഖലയെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധതയോടെ നമ്മുടെ സർക്കാർ ഇടപെടുന്നത്. ഇവിടെയും ജനവിശ്വാസം തന്നെയാണ് നമ്മുടെ സർക്കാരിൻ്റെ കരുത്ത്.